Kshetra Sannidhi.
നമസ്കാരം. റേഷൻ കാർഡ് മീഡിയ അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിനടുത്തുള്ള കോഴ എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ നരസിംഹസ്വാമി ക്ഷേത്രമാണ് കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. MC റോഡിൽ കോഴ ജംഗ്ഷനിൽ നിന്നും പാലാ റോഡിലേക്ക് തിരിഞ്ഞ് ഉദ്ദേശം 200 മീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നിർണ്ണയിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചതുര ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി സ്വയംഭൂവായ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. സന്തുഷ്ടഭാവത്തിൽ സ്വയംഭൂവായി ലക്ഷ്മി സമേതനായ ശ്രീ നരസിംഹസ്വാമി വാണരുളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ശ്രീ നരസിംഹസ്വാമിയെ കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിനകത്ത് ഗണപതി, ശിവൻ എന്നിവരുടെ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായി ദുർഗാ ഗണപതി ശാസ്താ ക്ഷേത്രവും ഒരു സർപ്പക്കാവും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഒരു ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ദുർഗയും ശാസ്താവും ഗണപതിയും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ഒരു തറയിൽ സുന്ദരയക്ഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു സർപ്പക്കാവുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലെയും ആദ്യ ഞായറാഴ്ച മാത്രമാണ് പൂജകൾ നടത്തി വരുന്നത്.
സർപ്പക്കാവിൽ വർഷത്തിലൊരിക്കൽ കന്നിമാസത്തിലെ ആയില്യം നാളിലും പൂജയുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
ക്ഷേത്രസന്നിധി.
ലോകത്തിന്റെ സംരക്ഷണാർത്ഥം ഭഗവാൻ ശ്രീ മഹാവിഷ്ണു തൻ്റെ നാലാമത്തെ അവതാരമായി ഹിരണ്യകശിപു നിഗ്രഹത്തിനായി ശ്രീ നരസിംഹമൂർത്തിയായി അവതാരമെടുത്തു. ഹിരണ്യകശിപു നിഗ്രഹത്തിന് ശേഷം കോപത്താൽ ജ്വലിച്ചു നിന്ന നരസിംഹമൂർത്തിയുടെ കോപം ശമിപ്പിക്കുവാൻ ദേവാദിദേവകൾക്കോ ലക്ഷ്മി ദേവിക്കോ സാധിച്ചില്ല. ഉഗ്രകോപത്താൽ ജ്വലിച്ചു നിന്ന നരസിംഹമൂർത്തിയെ കണ്ട പ്രഹ്ലാദൻ തൻ്റെ ഭക്തി കൊണ്ടും സ്തുതിഗീതങ്ങൾ കൊണ്ടും നരസിംഹമൂർത്തിയെ സംപ്രീതനാക്കി. അങ്ങനെ പ്രഹ്ലാദനിൽ വളരെ സംപ്രീതനായ ശ്രീ നരസിംഹസ്വാമി കോപമടക്കി പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു. ഇതേ സമയം ശ്രീ നരസിംഹമൂർത്തിയുടെ മടിയിൽ ലക്ഷ്മി ദേവിയും വളരെ സന്തോഷപൂർവ്വം ഇരുന്നു. ഈ ഭാവത്തിൽ ലക്ഷ്മി സമേതനായിരിക്കുന്ന ശ്രീ നരസിംഹസ്വാമിയാണ് കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ചതുര ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി സ്വയംഭൂവായി വാണരുളുന്നത്. ഈ ക്ഷേത്രത്തിലെത്തി നരസിംഹസ്വാമിയെ ദർശനം ചെയ്യുന്നതോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഭക്തർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏക സ്വയംഭൂ നരസിംഹസ്വാമി ക്ഷേത്രമായ ഇവിടെ നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായി പാനകം, പാൽപ്പായസം, നാഴിയും പിടിയും, തൃക്കൈവെണ്ണ, നെയ്വിളക്ക്, നരത്തല, തിരുവോണ പൂജ, അതുകൂടാതെ എല്ലാ മാസത്തിലെയും തിരുവോണനാളിൽ തിരുവോണ ഊട്ടും ഭഗവാന് വഴിപാടായി ഭക്തർ സമർപ്പിച്ചു വരുന്നു.
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഒരു വളരെ കാലം ഞാൻ PSC എഴുതി ഇങ്ങനെ ജോലിയൊന്നും ഇല്ലാതെ ഒത്തിരി കാലം നടന്നൊരു ഒരു 35 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അത് ഇവിടെ വന്ന ആ ഒരു പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് തന്നെയാണ് എനിക്കതായത് ആ നരസിംഹ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എനിക്ക് ആ ജോലി കിട്ടിയതെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് തന്നെ എനിക്ക് ആ ജോലി കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉത്സവബലിയൊക്കെ നടത്തിയായിരുന്നു. ഉത്സവത്തിന് ഉത്സവബലിയൊക്കെ നടത്തി. എന്ത് വിഷമമുണ്ടെങ്കിലും എനിക്ക് ഇവിടെ വന്ന് ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഈ അന്തരീക്ഷത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടുമെന്നുള്ളതാണ്. അതേപോലെ കുട്ടികൾക്കാണേലും ഏറ്റവും നല്ല ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുള്ളത്. അത് ഞാൻ കണ്ടിടത്തോളം ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും നല്ല ഉയർച്ചയിലെത്തിയിട്ടുണ്ട്.
1995 ഡിസംബർ മാസം മുതൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നു തുടങ്ങിയതാണ്. ഇവിടെ വന്ന് ഞങ്ങൾ ആദ്യം വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലോർത്ത് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും എനിക്ക് വീട് വെച്ച് താമസിക്കാൻ, എനിക്ക് നിത്യം വന്നു പോകാൻ എനിക്ക് സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിനനുസരിച്ച് എനിക്ക് ക്ഷേത്രത്തിനടുത്ത് തന്നെ എനിക്കൊരു വീട് വെച്ച് നിത്യവും ഈ ക്ഷേത്രത്തിൽ വന്നു പോകാനായിട്ടുള്ളൊരു ഭാഗ്യം ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. കേരളത്തിലെ ഏക സ്വയംഭൂ ക്ഷേത്രമാണ് നരസിംഹസ്വാമിയുടെ ഏക സ്വയംഭൂ ക്ഷേത്രമാണിത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ പാനകവും അതുപോലെ ഇവിടെയുള്ള പ്രധാന വഴിപാടായ നെയ്വിളക്കുമൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹം സാധിക്കും.
ഞാൻ കുറിച്ചിത്താനത്തുനിന്ന് വരുവാണ്. ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അവൾ UK-യിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് UK-യിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ പഠിക്കുവാ, 2 വർഷമായി പഠിക്കുവാണ്. ബയോ ഇൻഫോർമാറ്റിക്സ് പഠിച്ചു. അപ്പോൾ പഠിത്തം കഴിഞ്ഞിട്ട് അവൾക്ക് ആ പഠിത്തത്തിനനുസരിച്ചുള്ള ഒരു ജോലി ഇതുവരെ കിട്ടിയില്ല. അത് കിട്ടുന്നതിന് വേണ്ടി നരസിംഹസ്വാമിക്ക് പാനകം നിവേദ്യം കൊടുക്കാനായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നതാണ്. ഇപ്പം മൂന്നാമത് പ്രാവശ്യം ഇവിടെ വരുന്നത്. 3 പ്രാവശ്യമായി. അത് 5 പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ തലയിൽ ഞരമ്പ് പൊട്ടി ഒരു ചെറിയൊരു സ്ട്രോക്ക് പോലെ വന്നായിരുന്നു ഒരു 3 വർഷം മുമ്പ്. അപ്പം അതിനുവേണ്ടി ധന്വന്തരി മന്ത്രാർച്ചന ഇവിടെ നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഏകദേശം അത് തീരാറായി വരുന്നതേ ഉള്ളൂ. അപ്പം മോളുടെ പഠിത്തം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ജോലി കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
Kshetra Sannidhi.
കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവവും നരസിംഹ ജയന്തിയും വലിയ പ്രാധാന്യത്തോടെ ആഘോഷപൂർവ്വം നടത്തിവരുന്നു. കുംഭമാസത്തിലെ തിരുവോണം ആറാട്ടായി വരുന്ന വിധം 6 ദിവസത്തെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നത്. വൈശാഖ മാസത്തിലെ വെളുത്ത വർഷത്തിലെ ചതുർദശയിലാണ് 12 ദിവസം നീണ്ടു നിൽക്കുന്ന നരസിംഹ ജയന്തി ആഘോഷങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്.
കോഴാശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം കുംഭമാസത്തിൽ തിരുവോണം ആറാട്ട് വരത്തക്ക രീതിയിൽ 6 ദിവസത്തെ ഉത്സവമാണ് കൊണ്ടാടുന്നത്. ഉത്സവബലിയാണ് പ്രധാനപ്പെട്ട വഴിപാട്. ഉത്സവബലി നടത്തുന്നതിന് ഏകദേശം ഒരു നിലവിലൊരു 50,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. 4 ദിവസത്തെ ഉത്സവബലിയാണ് നമുക്കൊരു ഉത്സവത്തോടനുബന്ധിച്ച് നടത്താൻ സാധിക്കുന്നത്. മിക്കവാറും എല്ലാ വർഷവും തന്നെ 4 ദിവസത്തെ ഉത്സവബലിയും ആൾക്കാർ നടത്താറുണ്ട്. ദുഃഖ ശമനത്തിനും ശ്രേയസിനും ഒക്കെ വേണ്ടിയിട്ട് ആണ് ഈ വഴിപാട് നടത്തുന്നത്. അതുപോലെ തന്നെ ചതുശതം വഴിപാടായിട്ട് അന്ന് ദേവസ്വത്തിൻ്റെ ഇതിൽ തന്നെ നടത്തും. അതിൻ്റെ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം അതിൻ്റെ അകത്തുണ്ടാവും. ആറാട്ട് ഈ നമ്മളെ ഈ കുളത്തിൽ തന്നെയാണ്, ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ കുളത്തിലാണ് ആറാട്ട് നടത്തുന്നത്. 6 ദിവസത്തെ ഉത്സവം ആറാട്ട് കൂടി സമാപിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ വൈശാഖ മാസത്തിൽ നരസിംഹ ജയന്തി ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. 12 ദിവസം ചന്ദനം ചാർത്ത് ആണ് അതിൻ്റെ പ്രധാന സവിശേഷത. പിന്നെ നരസിംഹ ജയന്തിയോടനുബന്ധിച്ച അന്നത്തെ ദിവസം പാനകം വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. പിന്നെ കദളിക്കുല സമർപ്പണം ആണ് അതിൻ്റെ അകത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിദ്യാവിജയത്തിന് പ്രധാനപ്പെട്ട നരസിംഹസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹ്ലാദൻ്റെ സ്തുതി കേട്ട് സംപ്രീതനായിരിക്കുന്ന ഒരു ഇതിലായതുകൊണ്ട് പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെ പ്രധാനമാണ് വിദ്യാവിജയത്തിന് നരസിംഹ. അത് അന്നത്തെ ദിവസം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കദളിക്കുല സമർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനം പിറന്നാൾ സദ്യ, 12-ാം ദിവസം പിറന്നാൾ സദ്യ നടത്തുന്നുണ്ട്. അന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സമർപ്പണം കൊണ്ടാണ് നടത്തുന്നത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദൂരദേശങ്ങളിൽ നിന്ന് പോലും വന്ന് പങ്കെടുക്കുന്നുണ്ട്. അത് ഈ കോഴ ഈ പ്രദേശത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് നരസിംഹ ജയന്തി ആഘോഷം. ഉത്സവത്തിൻ്റെ അതേ പ്രാധാന്യത്തിൽ തന്നെ ആണ് നരസിംഹ ജയന്തി ആഘോഷം ഇവിടെ നടത്തി വരുന്നത്.
അതിപുരാതനമായ കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ പഴമയോടെയും വിശുദ്ധിയോടെയും സംരക്ഷിക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതി നിരവധി നവീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാണ്ട് ആയിരക്കണക്കിന് കൊല്ലം പഴക്കമുള്ള ക്ഷേത്രം അരനൂറ്റാണ്ടിലേറെ കാലം ഉത്സവം മുടങ്ങുകയും നിത്യപൂജ മുടങ്ങിയില്ലെങ്കിലും ക്ഷേത്രത്തിലെ ഉത്സവം മറ്റു ചടങ്ങുകളെല്ലാം മുടങ്ങിയ അവസ്ഥയിലായിരുന്നു. അതേ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി അധികാരത്തിലേറുകയും തുടർന്ന് ക്ഷേത്രത്തിൽ വിവിധ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ആദ്യം തന്നെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായിരുന്നു. അത് ഓടുമാറി ചോർച്ച മാറ്റി എടുക്കുകയുണ്ടായി. തുടർന്ന് ദേവപ്രശ്ന പരിഹാരക്രിയയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ തുടർച്ചയായി ഭാഗവത സപ്താഹം നടത്തി. വർഷങ്ങളോളം മുടങ്ങിക്കിടന്ന ഉത്സവം ക്ഷേത്രത്തിൽ പുനരാരംഭിച്ചു. കുംഭമാസത്തിൽ തിരുവോണം ആറാട്ടായി വരുന്ന രീതിയിൽ 6 ദിവസത്തെ ഉത്സവമാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ക്ഷേത്രത്തിൽ ആദ്യകാലത്ത് നിത്യധ്വജം ഇല്ലായിരുന്നു.
കമുകിൻ കൊടി ഏറ്റുന്ന രീതിയിലായിരുന്നു ഉത്സവത്തിന് ചെയ്തിരുന്നിരുന്നത്. കമുകിൻ്റെ കൊടിമരം സ്ഥാപിച്ച് അതിൽ കൊടിക്കൂറ ഉയർത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഭക്തജനങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം ക്ഷേത്രത്തിന് നിത്യധ്വജം വേണമെന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ സത്യം പറഞ്ഞാൽ 6 മാസത്തെ ഒരു ചിങ്ങമാസത്തിൽ തറക്കല്ലിട്ട് മകരമാസത്തിൽ പ്രതിഷ്ഠ നടത്തി കുംഭത്തിലെ ഉത്സവവും നടത്തുന്ന രീതിയിൽ അന്ന് 6 മാസത്തിനകം ഏകദേശം 12 ലക്ഷം രൂപ ചെലവ് വരുന്ന രീതിയിൽ 2012 ധ്വജപ്രതിഷ്ഠ നടത്തുവാൻ സാധിച്ചു. ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടപ്പന്തലും സപ്താഹ മണ്ഡപവും സ്ഥാപിക്കാൻ സാധിച്ചു. എന്നാൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം പൂർണ്ണമായിട്ടും പുനർനിർമ്മിക്കാൻ സാധിച്ചിരുന്നില്ല. പഴയകാലത്തെ കേടുപാടുകൾ തീർത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനേ സാധിച്ചുള്ളൂ. തുടർന്ന് ഇപ്പോഴും ചുറ്റമ്പലത്തിൻ്റെ കാര്യമായ കേടുപാടുകളുള്ളതിനാൽ ചെറിയ നവീകരണ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കാതെ വന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം, ഗോപുരം എന്നിവ അടിയന്തരമായി പൂർണ്ണമായും പൊളിച്ചു പണിയേണ്ട സ്ഥിതിയിലാണ്. ഏകദേശം 1 കോടി രൂപയോളം സാമ്പത്തിക ചെലവ് വരുന്ന നിർമ്മാണ പ്രവർത്തനമാണ് നടത്തേണ്ടത്. ചുറ്റമ്പലം പൂർണ്ണമായും പൊളിച്ചു മാറ്റി പുതിയ ചുറ്റമ്പലം പണിയുക, പുതിയ ക്ഷേത്ര ഗോപുരം നിർമ്മിക്കുക എന്നീ പ്രവർത്തനങ്ങൾക്ക് ക്ഷേത്രം പ്രാരംഭം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ ഭീമമായ ഒരു തുക ചെലവ് വരുന്നതിനാൽ ക്ഷേത്രത്തിൻ്റെയും പരിസരത്തുള്ള ആളുകളുടെയും മാത്രം സാമ്പത്തിക രീതിയിൽ ഒതുങ്ങുന്നതല്ല ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം. എല്ലാ ഭക്തജനങ്ങളുടെയും നരസിംഹസ്വാമിയുടെ എല്ലാ ഭക്തരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളുണ്ടെങ്കിലേ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം പൂർണ്ണമായി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ കേരളത്തിലെ ഏക സ്വയംഭൂ നരസിംഹസ്വാമി ക്ഷേത്രമായ കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനും ആയി എല്ലാ ഭക്തജനങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
കേരളത്തിലെ ഏക സ്വയംഭൂ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെത്തി ഭഗവാനെയും ശ്രീ ലക്ഷ്മി ദേവിയെയും ദർശനം ചെയ്യുവാനായത് ജീവിതത്തിലെ മറക്കാനാവാത്ത മറ്റൊരു വലിയ സൗഭാഗ്യമായി കരുതുന്നു. കോഴ ശ്രീ നരസിംഹസ്വാമിയുടെയും ശ്രീ മഹാലക്ഷ്മിയുടെയും മറ്റു ഉപദേവതകളുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.